ഗൈസ്, ഇതെന്താ പറ്റിയതിന്?
കാല് വെച്ചിട്ട്
നീ ഇല്ലാണ്ട് എന്തോരം കംപ്ലൈന്റ് എനിക്ക്. ഞങ്ങൾ അഞ്ജലിന്റെ വീട്ടിൽ പോയിട്ട് നിന്നെ കാണാനില്ല, സാനിയെ കാണാനില്ല പറഞ്ഞിട്ട്.
ഞാൻ
സാനിയന്റെ അമ്മ എന്തേ വീഡിയോ തരില്ല?
Good morning.
കാണി കാണി. ബായ് പറ. ഗൈസ്, ട്രൗസർ എടുക്കാൻ മറന്നു അഞ്ജലി. അഞ്ജലി അഞ്ജലി ഓ ലിപ്സ്റ്റിക് ആയിട്ടാണോ എന്റെ കുട്ടി മോയ്സ്ചറൈസർ സൺസ്ക്രീൻ ഒക്കെ തേച്ച് പകുതിയായിട്ടുള്ളൂ. ഇത് നോക്കിയേ, എന്താ പാന്റാ മറന്നോ അഞ്ജു? ഏ
ഒന്ന് ഫുൾ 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 ഡ്രസ്.
അതാണ് പാന്റിടാൻ മറന്നുപോയി. ഇന്ന് ഇന്ന് ലൊക്കേഷനിൽ ഫുൾ ചർച്ച ചെയ്യാവോ. പാന്റ് ഇടാൻ മറന്ന അഞ്ജു മാനസ.
അതല്ലേ, ഇവളിങ്ങനെ കേറി വരില്ലേ, അപ്പൊ ഞാൻ
ആ അഞ്ജുവിന്റെ പാസനെ ഈ പറഞ്ഞിട്ട് ഇവിടെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. എന്താടി?
ഞാൻ പറഞ്ഞിട്ടില്ല.
ആ നീ പറഞ്ഞിട്ടാണോ ഇത് വാങ്ങിയത്? നീ പറഞ്ഞിട്ടാണോ നീ വാങ്ങിയത്?
നീ അല്ലേ സെറമൈഡ് വാങ്ങിക്കാൻ പറഞ്ഞ എന്നോട്?
ഒരു സെറ സെറമൈന്റെ മോയ്സ്ചറൈസർ, പിന്നെന്നാ പിന്നെന്നാ അടിയില്ലേ സൺസ്ക്രീൻ ഇവിടെ.
ആ, സൺസ്ക്രീൻ.
അതിന്റെ
എന്റെ കുഞ്ഞുന് എന്റെ കുഞ്ഞുന് പക്ഷെ ഇന്ന് എനിക്കാണ് കുഞ്ഞു കുഞ്ഞു എനിക്ക് മേക്കപ്പ് ചെയ്ത് തന്നെ.
നമ്മൾ റോസ് വാട്ടർ എപ്പോഴും അടിക്കണം, നമ്മൾ ഫ്രഷ് ആവും.
ഇപ്പം മറ്റേതെന്താണ് റോസ് വാട്ടർ അടിച്ചു തന്നു.
എനിക്ക് മേക്കപ്പ് ഇടാറില്ലല്ലോ.
ഇല്ല അല്ല, ഈ സാധനം സൺ സ്കിൻ കെയർ.
എനിക്ക്
ഇന്ന് എനിക്ക് അവള് റോസ് വാട്ടർ തേച്ച് തന്നു. ഇനി എന്താ അടിച്ചു തന്നു. പിന്നെ അടുത്ത തന്നെ
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മോയ്സ്ചറൈസർ. ഇനി നമ്മൾ ഡെർമാക്കോ ഡെർമാക്കോന്റെ മോയ്സ്ചറൈസർ ആണ് യൂസ് ചെയ്യാൻ പോകുന്നത്.
മോയ്സ്ചറൈസർ, പിന്നെ
അത് കഴിഞ്ഞിട്ട് അക്വലോജിക്കയുടെ സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യും.
ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് നമുക്ക് മേക്കപ്പ് ഇടണോ സ്കിൻ കെയർ മാത്രം മതിയോ?
എനിക്ക് സ്കിൻ കെയർ മാത്രം മതി.
ആ, അപ്പൊ നമ്മൾ ഇതിലൂടെ അവസാനം
അത് താഴേക്കരുത്, ബാഗ് താഴേക്കരുത്, ബാഗ് താഴേക്കരുത്.
ഏ അയ്യപ്പ വലിച്ചെറിയാൻ പോവാ, താഴെ വെക്കുന്നാ.
ആ ഞാൻ കസേരയിൽ വെക്കും.
പിന്നെ എടുത്തു എടുത്തു നടക്കാൻ പോവാ. കസേര എവിടെയുള്ളേ? ആകെ രണ്ട് കസേര ഉള്ളൂ.
വേറെ എവിടെ ചൂടെടുക്കണോ?
ഏ ഇത്രയും ഓപ്പൺ ആയിട്ട് നിനക്ക് ചൂടെടുക്കണമെന്നോ അല്ലേ?
വർക്കൗട്ട് ചെയ്തിട്ട്
ഇത്രയും ഓപ്പൺ ആയിട്ട് വന്നിട്ട് നമുക്ക് ചൂടെടുക്കണം.
ഞാൻ വേർക്കണ കണ്ടില്ല.
പരിഷ്കാരിയായല്ലേ?
പരിഷ്കാരിയാണ്. എവിടുന്ന് ഓഫറിന് കിട്ടിയ ഡ്രസ്സാ അതിട്ട് വന്നതാ.
ഞാൻ ഇത് ബാംഗ്ലൂരിന്ന് വാങ്ങിച്ചതാ.
നീ ബാംഗ്ലൂർ നീ ബാംഗ്ലൂർ നീ ബാംഗ്ലൂർ പോയിട്ടിപ്പോ കൊറേ കൊല്ലായില്ലേ?
എച്ച് എൻ എമ്മിന്ന് വാങ്ങിച്ചതാ. എച്ച് എൻ എമ്മിന്ന് വാങ്ങിച്ചതാ.
അപ്പൊ അന്ന് വാങ്ങിയതാണോ നീ ഇത്?
അല്ല, ഇത് ഇവിടെ അല്ല അല്ലട്ടാ, ഞാൻ ബാ- ഞാൻ ഇവിടെ എച്ച് എൻ എമ്മിന്ന് വാങ്ങിച്ചതാ.
ഇവിടെ ചെറുപ്പത്തിൽ വാങ്ങിയതാ. അത് ഡ്രസ്സിന് വലിപ്പം കുറഞ്ഞതാ
എന്നിട്ട് ഞാൻ ഒരു പ്രാവശ്യം ബാംഗ്ലൂർ മാത്രമേ ഡ്രസ് ഇട്ടിട്ടുള്ളൂ. ഇന്ന് ഇന്നിട്ടപ്പോ ഈ ഡ്രസ്സിന് നൂല് വലിഞ്ഞു,
ആണോ? ഈ ഡ്രസ്സിന്റെ അത് കൊറേ കാലായില്ലേ അഞ്ജു.
നൂല് വലിഞ്ഞു.
അഞ്ജുന്ന് എത്ര ഫാൻസ് എന്നറിയാ. ഇന്നലെ നമ്മള് വീഡിയോ ഇട്ടിട്ട് ആ ഇട്ട് അഞ്ജു നാച്ചുറൽ ബ്യൂട്ടിയാണ്.
വീഡിയോ ഇട്ടതേ.
ഇതൊക്കെ മേക്കപ്പ് ചെയ്ത കൊല്ലാട്ടോ ഗൈസ്.
പിന്നെ എല്ലാരും പറഞ്ഞായിരുന്നു.
മേക്കപ്പ് ചെയ്യുന്നുണ്ടോ നീ?
അല്ല അല്ല അല്ല. പിന്നെ
സ്കിൻ കെയറിന് പ്രൈമർ ഇടുവോ?
അതാ ഞാൻ ചോദിച്ചേ, നീ അത് ചെയ്യും.
നീ ഒരു ബ്യൂട്ടീഷ്യൻ ആണല്ലോ പറഞ്ഞേ.
ബ്യൂട്ടീഷ്യൻ അല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റ്.
മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നും അറിയാതെ.
അത് ഞാൻ പറഞ്ഞ പത്ത് തവണ എഴുതി പഠിപ്പിക്കും കേട്ടോ. എനിക്ക് വയ്യ ഇനി അത് മാറ്റി പറയാൻ.
അല്ല, എല്ലാരും പറഞ്ഞു എന്തുകൊണ്ട് സാനിയെ കൂട്ടിയില്ലാന്ന്. അന്ന് അന്ന് സാനി ഇല്ലായിരുന്നു ഞങ്ങളുടെ കൂടെ.
സാനിയ.
അവള് നേരെ വീട്ടിൽ പോയി. ഞങ്ങൾ അവിടെ നിന്ന് ലൊക്കേഷനിലാണ് അവിടേക്ക് പോയത്. അവള് ഷൂട്ട് കഴിഞ്ഞുകൊണ്ട് നോക്ക് വേറെ എന്തൊക്കെയോ കൊളാബ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം അവള് നേരെ ഷൂട്ടിന് പോയി, വേറെ ഛെ, വീട്ടിലേക്ക് പോയി. ഞങ്ങൾ നേരെ പിന്നെ പണിയും കൂലിയില്ലാത്ത രണ്ടാൾക്കാരാണുള്ളത്. അപ്പൊ ഞങ്ങൾ നേരെ ഷൂട്ടിന് പോയി.
എക്സ്ക്യൂസ് മീ, ആരും ഉദ്ദേശിച്ചേ? ആരും ഉദ്ദേശിച്ചേ?
ഏ നിന്നെ എന്താ കുഞ്ഞു മുഖത്ത് കാക്ക തൂറിയതാണോ? എടാ നീ സുന്ദരനായി കേട്ടോ.
ഏ
ഏ ഏ ഏ ഏ എന്തേ എന്തേ
നിനക്ക് വേണ്ടല്ലോ അല്ലേ?
അതെ അതെ,
നമ്മൾ പാവം ചതിക്കപ്പെട്ട.
ചതിക്കപ്പെട്ടവറാ. എന്നിട്ട് എന്നിട്ട് ആ തുള്ളലെന്ത്
അതെ അതെ.
നമുക്കൊന്നിക്കാം.
ആർക്ക്?
എന്തോ അതെങ്ങനെ?
അല്ലേ, ഇ- ഇ- ഇവ ഒന്നിച്ചൊരാള് വീട്ടിലുണ്ട്. പോയി അവിടെ പോയി പറയണ.
നോ, പോവാൻ പറ.
ഏ?
കരാട്ടെ. ഓ, ഇതെന്ത് ബെൽറ്റ്?
മറ്റേ മുണ്ടിനോട്
ഞാൻ പോയി ഡ്രസ് മാറിത്തരാം.
കണ്ടോ, ഇതുപോലത്തെ ഇതുപോലത്തെ ബുദ്ധിയില്ലാത്ത ടീംസാണ് ഇതിന്റെ കൂടുതൽ മൊത്തം.
അല്ലെങ്കിൽ ഞാൻ ഇടൂന്നറിയാം ഗൈസ്.
പിന്നെ ഞങ്ങളെങ്ങനെ നന്നാവാനാ? കണ്ടോ,
അതിന്റെ ടീം ലീഡറാണിത്.
അതിന്റെ ടീം ലീഡർ കണ്ടില്ലേ, പത്ത് നാപ്പത് വയസ്സായി ഇതിന് കളിക്കണ നോക്കി. എന്റെ കുഞ്ഞു കുഞ്ഞു ഞാൻ അടുത്ത അടുത്ത സ്കിൻ കെയർ ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട്.
ഇപ്പൊ സൺ മറ്റേ വാട്ടർ സ്പ്രേ, റോസ് വാട്ടർ അടിച്ചു. അടുത്ത അടുത്ത എനിക്ക് അവൾ എന്തോ ചെയ്തു തരാൻ പോകുന്നുണ്ട്. ആ എന്നാ
ആരുടെയും ഒരു ദിവസം ഞാൻ മേക്കപ്പ് ചെയ്യാം.
ആ പിന്നെ
നിന്നെ നിനക്ക് പിന്നെ
നിനക്ക് മേക്കപ്പ് ഇഷ്ടമല്ലല്ലോ.
അല്ല അല്ല, നീ നീയല്ലേ എനിക്ക് നീ ഒരു ദിവസം എന്നെ മേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞേ.
മേക്കപ്പ് വേണ്ടതാണ്, നീ നാച്ചുറൽ ബ്യൂട്ടി അല്ലേ? അത് ഞാൻ ഇവ ഇവന്റെ
ഒരു ദിവസം
എടാ അത് അവിടെ വെക്ക്.
ഐലാഷസ് കാണണം. ഏ അങ്ങനെയല്ല, എനിക്ക് ഐലാഷസ് വേണം. ഞാൻ ഇവിടെ കണ്ടെന്നെങ്കിലും ചോദിക്കാം, എനിക്ക് വേണം.
അ- അഞ്ചു കോടി നീ അടുത്ത. അപ്പൊ ഇപ്പൊ നമ്മൾ എന്തിട്ട് കഴിഞ്ഞാ
നമ്മളിപ്പോൾ ചെയ്തത് മോയ്സ്ചറൈസർ.
ഇവിടെ റെഡി ആയില്ലേ കുഞ്ഞോ?
റെഡിയായടാ, ഇത് ബ്ലെൻഡ് ആയി.
ഇതേ ഒന്ന് ഒന്ന് ബ്ലെൻഡ് ആയി കഴിഞ്ഞു ഗൈസ്. ഇനി അടുത്ത് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇനി അടുത്ത് ചെയ്യാൻ പോണേ ഇനി അടുത്തത് ചെയ്യാൻ പോണേ സോറി.
ആര്?
സൺസ്ക്രീൻ ഗൈസ്, സൺസ്ക്രീൻ ജസ്റ്റ് ഇങ്ങനെ
അപ്പൊ ഇത് ഇത് ഉണങ്ങണ്ടേ? ഈ- ഇതൊക്കെ ഞാൻ ചെയ്തു തരണ. പിന്നെ
അത് എന്നെ വലിഞ്ഞോളും.
വലി ഊതി വലിക്ക് വലിക്ക്.
വലിയ വലിയ.
എന്നാടാ പശ ഇട്ടാ നിന്റെ മുഖത്ത്?
എന്റെ മോളില് ഇവള് ഇന്ന് എന്നെ മേക്കപ്പ് ഇന്ന് എന്നെ മേക്കപ്പ് ചെയ്യാൻ പോകുന്ന ഇവളാ.
പശ ഇട്ടാ? ആ.
മേക്കപ്പ് അല്ല, സൺസ്ക്രീൻ.
റെഡിയാവാൻ പറഞ്ഞതാ, ഞാൻ പോയി റെഡിയാവാം.
ഞങ്ങക്ക് ഫസ്റ്റ് സീൻ ഇല്ലാന്ന് തോന്നുന്നു ഗൈസ്. ഇന്ന് ഞങ്ങള് ഓണത്തിന്റെ ഗെറ്റപ്പിലാണ് വരാൻ പോകുന്നത് ഓണം.
ഞാൻ ഹെയർ കട്ട് ചെയ്തു ഗൈസ്. എങ്ങനെ?
നല്ല മറ്റേ നമ്മളീ ഫ്രണ്ട്സ് മൂവിയിൽ ജയറാം ലാസ്റ്റ് ഇരിക്കില്ലേ, ആ കസേരയുടെ.
ഞാൻ ഉദ്ദേശിച്ച റെഫറൻസ് അതല്ല, ഫ്രണ്ട്സില് റേഷ്യൽ ഇല്ലേ സീരീസില്, അതാ ഞാൻ ഉദ്ദേശിച്ച റെഫറൻസ്.
ആ ആ ആ ഇനി അടുത്ത് ഞങ്ങൾ സൺസ്ക്രീൻ ഇടാൻ പോട്ടോ. എന്റെ പെങ്ങൾ എന്റെ
സൺസ്ക്രീൻ ആണോ?
ആ
സൺസ്ക്രീം അല്ലടാ.
എടേ എനിക്ക് അത്ര വേണ്ടിയില്ല, ബാക്കി താടിയില്ലേ.
സൺസ്ക്രീൻ.
ഇതത് കൊളാ വെള്ളം കുഞ്ഞോ ഇത്രത്തോളം തേച്ചത് എന്റെ മേല്.
ഇങ്ങനെയാണോ ഈ സാധനം നമ്മളൊക്കെ തീർന്നു എന്ന് വിചാരിച്ചു.
ആ നമ്മള് കുറച്ച് എന്റെ ഒരു സൺസ്ക്രീൻ
നമ്മൾ
ഒന്നിനും പിശുക്കരുത്. തീർന്നു പോയാൽ നമ്മളത് വാങ്ങിക്കണം.
ഇന്ന് കുഞ്ഞ മറ്റേ ഫെററോ റോഷന്റെ ഒരു ഇത് വാങ്ങി എനിക്ക്.
ഇവിടെ പൈസ ഉണ്ടായിരുന്നു.
പൈസ ഇല്ല, ഇല്ലാത്തോണ്ടല്ലേ ഇത്രയും ഇതായിട്ട്.
Yes, Kunju is back.
ഇന്നാണോ തുടങ്ങുന്നത്?
ഇന്നാ തുടങ്ങുന്നത് ഫസ്റ്റ് ഡേ. ഞങ്ങളെ ഫസ്റ്റ് ഡേ ആണ്. എനിക്ക് ചീത്ത കേൾക്കും അറിയില്ല, മിക്കവാറും കേൾക്കും.
അതെന്തിനാ?
വെറുതെ
ഞാൻ പിന്നെ വന്നു. ക- ഇതിനകത്ത് കുറച്ച് ഡ്രസ് ഉണ്ട്, അത്
പെട്ടെന്ന് വരും.
ആ- ആ, ഞാൻ കൊണ്ടുതന്നെ ഞാൻ കുറച്ച് പ്രശ്നം.
എടി, നീ ഓണത്തിന് എന്താ ഇട്ടത്?
സാരി. പക്ഷെ ഞാൻ ഡ്രസ്
ഇത് ഓണം ഡ്രസ്, ഓണത്തിനുള്ള.
സെറ്റ് മുണ്ട്. എടാ നിന്റെ ആ നിന്റെ ഇല്ലേ അത് സെറ്റ് മുണ്ട്.
എന്ത്?
ആ നീ നോക്കിണ്ടാവില്ല.
എടി, നീ സെറ്റ് മുണ്ട് ഉടുക്കല്ലേ?
എന്ത് കുറച്ച് മേക്കപ്പ് കൂടുതലാണ്.
കുറച്ച് കൂടി പോയി ഇവിടെ ഇവിടെ ഇവിടെ.
അത് ഇച്ചിരി ബ്ലഷ് കൂടി പോയത്.
ആ.
ഇച്ചിരി വേറെ ട്രൈ ചെയ്തു.
കണ്ടോ, ഇവള്
കഴിഞ്ഞ ദിവസം പുറത്ത് പോകാനിട്ടപ്പോ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഇവളോട് മേക്കപ്പ് ഇവള് ഇന്ന് ഇട്ടില്ല എന്ന് പറയണ ദിവസമൊക്കെ ഇവള് മേക്കപ്പ് ഇട്ടുണ്ടാവും. മീൻസ് മേക്കപ്പ് ഇല്ല എന്ന് പറഞ്ഞ ദിവസമൊക്കെ. എന്താ കുഞ്ഞു, എന്റെ സുന്ദരി കുഞ്ഞിനെ നോക്കിയേ.
ഞാൻ കൺസീൽ ചെയ്യാൻ പോ.
ഗൈസ്, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? നമ്മുടെ കുഞ്ഞുവിന്റെ സ്റ്റോറി, കുഞ്ഞുവിന്റെ വീഡിയോ റിവ്യൂ ഉണ്ടല്ലോ, ഈ ആലിൻ ജോസ് ഒക്കെ പറഞ്ഞ പോലത്തെ റിവ്യൂ ഡിക്ക് സ്റ്റോറി ഇട്ടില്ലേ, അത് കാണിച്ചിട്ടോ കുഞ്ഞു. വേഗം വേഗം കാണിക്ക്, വേഗം കാണിക്ക്. ഞാൻ ഞെട്ടിപ്പോയി. സംഭവം ഡിക്കിനെ അറിയാൻ പറ്റില്ല.
എന്നിട്ട് നീ നെട്ടിയത് നീ എന്ന് ഞാൻ കണ്ടില്ലല്ലോ നീ നെട്ടുന്നത്.
എന്താ വീഡിയോ എടുക്കുമ്പോ അങ്ങനെയൊക്കെ പറയണം, നല്ല പൊരുപ്പാവുണ്ട്. ഞെട്ടിട്ടൊന്നുമില്ല. ചിരിച്ച് ചിരിച്ചെനിക്ക് ഓണാക്കി വീഡിയോ ഓണാക്കി.
വീഡിയോ ഓണാക്കിയില്ല.
ദുൽഖർ സൽമാൻ എന്നൊക്കെ ഉടനെ മനസ്സിലായി നമുക്ക്. അതുണ്ടോ ഡി ക്യൂന്റെ ഡി ക്യൂന്റെ ഇമേജ് കുഞ്ഞുതാ. എത്ര റുപ്യായി? പെയ്ഡ് പ്രൊമോഷനാ. ഇതേതാ പടം കുഞ്ഞു?
സു ഫ്രം സോ നല്ല പടമാണ്.
സൂ ഫ്രം സോ. ഞാൻ കണ്ടിട്ടില്ല, നാളെ പോയി ചിലപ്പോൾ മിക്കവാറും കാണാം.
നല്ല നല്ല പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നീ ഇല്ലല്ലോ അഞ്ഞ് കാണാൻ.
ഒരു ഫീൽ ഗുഡ് വില്ലേജ്, നമുക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോറിയാണ്.
ഉം. ഞാനും അഞ്ചും മിക്കവാറും പോയി കാണും കേട്ടോ. പൈസ ഇവളുണ്ടാവില്ല. നീ പോവല്ലേ?
ഞാൻ പോവാ, ഞാൻ നാട്ടിലോട്ട് പോവാ.
നീ നാട്ടിലേക്ക് പോവാറില്ല.
നടക്കാൻ എനിക്ക് കൺസീലർ വേണം.
ഗൈസ്, എനിക്ക് കൺസിഡർ വേണ്ട. അപ്പൊ ഞങ്ങൾ വീഡിയോ എനിക്ക് ഇതിട്ടപ്പോ തന്നെ സെറ്റ് ആയല്ലോ. ഇത് നല്ല രസമുണ്ട്. ഇത് മതി. ഇത് രണ്ടെണ്ണം യൂസ് ചെയ്ത പോരെ, മോയ്സ്ചറൈസറും സൺസ്ക്രീനും.
റോസ് വാട്ടർ.
ട്രൗസർ ഇല്ലാത്ത കുട്ടിയല്ലത്. പക്ഷെ ഇത് കൊള്ളാട്ടോ അഞ്ജു, ബ്ലാക്ക് ഡ്രസ് ആണോ?
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡ്രസ്സാണ്. ഇത് മാക്കിലായിരുന്ന സമയത്ത് ട്രെയിനിങ്ങിന് പോകാൻ വേണ്ടി എടുത്തത്.
മാക്കിലോ? നീ ബാക്ക് ബാങ്കിൽ നീ മാക്കിൽ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
യെസ്, ഞാൻ മാക് കോസ്മെറ്റിക്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
വേർത്തു.
വിയർത്ത് കുളിക്കും, ഭയങ്കര ചൂട്.
മാസ് ചെയ്തിലും എന്ത് കോസ്മെറ്റിക്കില്?
മാക്.
മാക്കിലെ. കുഞ്ഞില് വർക്ക് ചെയ്ത് കുഞ്ഞു ഇവയിൽ വർക്ക് ചെയ്തു.
ഞാൻ ഈ വേണം.
ഓ.
ഓ മാൻ. ഗൈസ്, ഓണത്തിന് കോസ്റ്റ്യൂമായിട്ട് നിങ്ങൾ സാറ് കാണിക്കാൻ പോട്ടോ. ഇവിടെ അല്ലേ, ഇനിയും താഴത്തേക്ക് പോണോ? അപ്പം ഇന്ന് മിക്കവാറും എനിക്ക് ചീത്ത കേൾക്കാൻ ചാൻസ് ഉണ്ട്. പൊതുവെ എന്നും കേൾക്കാറുണ്ട്, അതുപോലെ ഇന്ന് എനിക്ക് കേൾക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പോയി നോക്കാം.
ആങ്ങളെയും പെങ്ങളും വന്ന് സെറ്റിലാണ് ബോർഡിങ് നല്ല സെറ്റാണ്.
കണ്ടോ, ഇതാണ് പ്രശ്നം. ഒരാൾക്കൊരു ഉത്തരവാദിത്തമില്ല, എനിക്ക് മാത്രം ഉത്തരവാദിത്തമുള്ളൂ. വീണിട്ടൊക്കെ മാറില്ലോ.
വ്ലോഗ് തുടങ്ങി. അഞ്ജലി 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 ഞാൻ ഒരു കാര്യം പറയട്ടെ, കുറച്ച് നേരം പറയട്ടെ.
ഞാനൊരു നാല് ഡ്രസ് കൊണ്ടുവന്നിട്ടുണ്ട്.
അഞ്ജലിന്റെ പാന്റില്ലാതെ വന്നു അപ്പൊ പിടിച്ച് വ്ലോഗിലെടുത്തിട്ടതാ. ഇതാ സാർ
പുതിയ പരിഷ്കാരിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുതിയ പരിഷ്കാരി ഇറങ്ങി.
ഡ്രസ് നോക്കട്ടെ. പറഞ്ഞത് മേക്കപ്പ് ഒറ്റയ്ക്ക് ചെയ്യണ്ടെന്ന്. വെളുത്ത് വെള്ളപ്പാറ്റ മതിയാക്കിച്ചുള്ളൂ അല്ലേ? കുറച്ച് കൂടിയുണ്ട്, ഇത്തിരി കുറച്ച് കൂടിയുണ്ട്, ഇത്തിരി കുറച്ചേക്കടി ലേശം. നോക്കി കുഞ്ഞെ, നോട്ടെ, ആൾക്കാർ കാണിച്ചു കൊടുക്കട്ടെ. ഊഫ്. ഇത് മറ്റേ ഏത് റെഡി നമ്മളെ ചതിക്കാതെ ചന്ദ്രനുണ്ടല്ലോ, മറ്റേ സലീംകുമാർ പറഞ്ഞ എന്തോ സാധനം കൂടി കിടക്കണം നിന്റെ മുഖത്ത്. അഞ്ചു വന്നോട്ടെ, അഞ്ചു ചെയ്തോ നമ്മള്. ഞാൻ പറഞ്ഞു കുഞ്ഞു നിനക്ക് കഴിവില്ലാത്തില്ല, നീ പോയി ഇടപെട ഇട- ഇടപെടാൻ പോണ്ടാന്ന്.
ഓക്കെ ആയോ? ഓക്കെ ആയോ?
ഇല്ല, വൈറ്റ് കൂടി കിടക്കുന്നുണ്ട്. വൈറ്റ് അല്ല, നിന്റെ നെക്കിന്റെ കളറും ആ കളറും തമ്മിൽ വേറെ വ്യത്യാസമായി കിടക്കുന്നുണ്ട്, അതാ പ്രശ്നം.
നെക്ക് ഡാർക്ക് ആയിട്ട്
നെക്ക് ഡാർക്ക് അല്ല, രണ്ട് രണ്ട് വൈറ്റ്, വേറൊരു വൈറ്റ്. അത് ഇനി ചിലപ്പോ സ്ക്രീനിൽ രസം ഉണ്ടാവും കേട്ടോ കുഞ്ഞു. നോക്കി അടി പോയി ചോദിച്ചു നോക്ക്.
ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
നീ എന്താ അറിയോ, നീ മറ്റേ അമേരിക്ക ജർമ്മനി പോയിട്ട് നിനക്ക് വയ്യാതെ വരുന്ന നീയാ.
വയ്യാതെ അല്ല, ഓക്കെ ആയിട്ട് വരുമ്പോഴാ.
ആ എന്നാലും അതിന്റെ ഒരു ചെറിയൊരു ഇത് കൊടുക്കണ്ടേ.
ചേട്ടാ, ഇത് ഇച്ചിരി ഒന്ന് ഓക്കെ ആക്കി തരുമോ?
നീ കുറച്ച് ഇത് കൂടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹെയർ ഒന്ന് അടിപൊളിയാക്കണം.
അല്ല, മേക്കപ്പ്
ഈ മേക്കപ്പ് മുഖത്ത് കുറച്ച് ഇത് കൂടുതലല്ലേ കേട്ടോ, വൈറ്റ്.
കറക്റ്റ് അല്ലേ?
കന്നപ്പം കൊണ്ട് നോക്കിയാൽ മതി.
ഒന്ന് ഒന്ന് ഒപ്പിത്തരുമോ?
അഭ്യാസം അതാണ് ഹൈലൈറ്റ്.
കൂടുതൽ കൂടുതൽ അഭ്യസിച്ച അഭ്യസിച്ച
അഭ്യസിച്ചാലോ, അഭ്യാസം എടുത്താ
എന്തേലും ആയിക്കോട്ടെ.
തുടങ്ങിയോള് മോൻ നന്നാക്ക്.
ഞങ്ങൾ ബ്ലോ ഞങ്ങളുടെ ബ്ലോഗ് കാണാൻ ഞാൻ കണ്ടു തീർന്നില്ല.
എങ്ങുണ്ട് നിനക്ക് നല്ല കമന്റ്സ് കൊറേ. നീ കമന്റ്സ് കിട്ടാൻ വേണ്ടി എന്തൊക്കെയാ ചെയ്ത കുട്ടിയെ?
ഞാൻ ദുഷ്ടയാണ്. ഞാൻ ഏർ, മ- എ-
കണ്ടോ, നോക്കിയേ, നോക്കിയേ. ഇനിയും കൊണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
സോറി, ആ പറ.
അല്ല, എനിക്ക് യൂട്യൂബിൽ മൊത്തം കമന്റ്സ് ആണല്ലോ, മനസ്ക്ക് അടി കിട്ടിയത് നന്നായി, മനസ്ക്ക് അത് കിട്ടിയത് നന്നായി, അത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ കാണുമ്പോ കാര്യം ഞാൻ ചെയ്തത് ഇഷ്- നന്നായതുകൊണ്ടായിരിക്കും എനിക്ക് പറയണത്.
അല്ല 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 അല്ല.
പക്ഷെ എന്നാലും എനിക്ക് ചെറിയൊരു വിഷമമൊക്കെ തോന്നാറുണ്ട്, ഷോ എല്ലാരും ഇങ്ങനെ കുറ്റം പറയാനുള്ളതൊക്കെ.
ആ ഉം.
ഇപ്പൊ ഒരു ഇപ്പൊ ചെറിയൊരു മനസ്സ്.
ഇപ്പൊ എന്റെ വ്ലോഗ് വന്നതിന് ശേഷം നിനക്ക് സമാധാനമായല്ലേ? ആ ഹാപ്പി. എന്റെ കുഞ്ഞു ഫുൾ ടൈം മേക്കപ്പ്, എപ്പ നോക്കിയാലും കണ്ണാടിന് മുമ്പിലാ. എത്ര നേരമായി ഉണ്ടാവും മോള് തുടങ്ങിയിട്ട്?
ഒരു അരമണിക്കൂറായിട്ടോ.
അതിനു മുമ്പ് രാവിലെ, ഇത് ഉച്ചയ്ക്ക് ഉച്ചയ്ക്കുള്ള സീനാട്ടോ. ഓ ഫോൺ വന്ന് നന്നായി. അല്ലെ ഞാൻ മേക്ക് കണ്ണാടി വെച്ചിരിക്കുകയായിരുന്നു.
ബൈ.
ബൈ.